Hello my dear friends, welcome back to my YouTube channel. എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഷോപ്പിങ്ങിന് പോയത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ, ആ വീഡിയോ കൂടെ. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ ശരി, ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ചത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു, നീ ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ട് നീ ഒന്നും മേടിച്ചില്ലല്ലോ, വീഡിയോയിൽ ഞങ്ങൾ നോക്കിയപ്പം ഒരു സാധനം എടുക്കും, നോക്കും, തിരിച്ചു വയ്ക്കും, അങ്ങനെയാണ് പറഞ്ഞത്. ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ, അവർ തമാശയ്ക്ക് പറഞ്ഞാണ്, എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഒത്തിരി ഒത്തിരി വലിയ വലിയ സാധനങ്ങളൊന്നും അല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. മെയിനായിട്ടും എനിക്ക് എൻ്റെ ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഷോപ്പിൽ തന്നെ പോയത്. അപ്പോൾ ഞാൻ എന്താ മേടിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വാ. ഇതാ ഇതൊരു സ്റ്റാൻഡാണ് കേട്ടോ. ഇതിൻ്റെ പൈസ one point five seven five, one riyal five hundred പൈസയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമല്ലോ. പിന്നെ അടുത്ത ടേബിൾ വെക്കാം, നമ്മുടെ സ്പ്രേ, പൗഡർ, ലോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചോ വെക്കാം. മുകളിൽ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ് വെക്കാം. ഇത് ഇച്ചിരി അത്യാവശ്യം നല്ല ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അപ്പം അങ്ങനെ ഇരുന്നോളും. അപ്പം അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, അപ്പം ഞാൻ മേടിച്ചു. പിന്നെ ഇതുണ്ടോ, വേറൊരു സ്റ്റാൻഡ്, നമ്മുടെ എന്താ പറയുക കോർണർ സ്റ്റോറേജ് റാക്കാണിത്. ഇത് ഞാൻ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഇതിനെല്ലാം ഒന്നര റിയാലാണ്. അപ്പോൾ ഇത് നാട്ടിൽ ചെന്നിട്ട് ഞാൻ പാക്ക് റിമൂവ് ചെയ്തില്ല, ഇതിങ്ങനെ തന്നെ അങ്ങ് കൊണ്ടുപോകാമല്ലോ നാട്ടിൽ. അവിടെ ചെന്നിട്ട് സെറ്റാക്കാമെന്ന് കരുതി, അപ്പം ഇങ്ങനെ തന്നെ വെച്ചു. പിന്നെ ഇത് നോക്കിയേ, ഇതൊരു കുഞ്ഞു ബോക്സ്, ബോക്സിൻ്റെ ഉള്ളിൽ സാധനം. ആക്ച്വലി എനിക്ക് വേണ്ടത് ഇതായിരുന്നു വേണ്ടത്, പക്ഷേ ഇത് മാത്രമായിട്ട് കിട്ടുന്നില്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ അവരെന്തിനാന്ന് എനിക്ക് അറിയത്തില്ല, അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ്, ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇത് മാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബോക്സോടുകൂടി ഇങ്ങനെ എടുത്തു, വേറെ വഴിയില്ലായിരുന്നു. ഈ ബോക്സ്, ആ താഴത്തെ ബോക്സ് എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇതുണ്ടോ, ഇത് ഇതും എൻ്റെ ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി മേടിച്ച ഒരു റിയാൽ അമ്പത് പൈസയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആർട്ടിസ്റ്റ് ക്യാൻവാസ് ആണിത്, പക്ഷേ ഇതെനിക്ക് കുഞ്ഞു ബോർഡൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നമുക്കിങ്ങനെ പ്രിൻ്റൊക്കെ എടുത്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ടേബിളിൽ വെക്കാം. അപ്പം അതുകൊണ്ട് ഇതും എൻ്റെ ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്താണ് ഇത്.
കണ്ടില്ലേ, ഇതുണ്ടല്ലേ ഇതിന്റെ ഇതാണെങ്കിൽ അറുന്നൂറ്റമ്പത് പൈസയുള്ളൂ ഇതിന്. നല്ല രസമല്ലേ? നമുക്ക് വീട്ടിലെ പർപ്പസിന് യൂസ് ചെയ്യാം. നമ്മുടെ എന്തെങ്കിലും ഇതും ആക്ച്വലി എന്റെ ഒഫീഷ്യൽ പർപ്പസിനാണ് കേട്ടോ മേടിച്ചിരിക്കണേ, വീട്ടിലെ ആവശ്യത്തിനല്ല. എനിക്ക് കുഞ്ഞു കുഞ്ഞു കാർഡ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് ഞാനിത്. ഇതെങ്ങനെയുണ്ട്? നല്ല ക്യൂട്ടല്ലേ? ഇത് മോന് വേണ്ടി മേടിച്ചതാണ്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് ആണോ ഫൈബറാണോ എനിവേ എനിക്കറിയത്തില്ല. ഇത് ജ്യൂസും വെള്ളമൊക്കെ കുടിക്കാനേ പറ്റത്തുള്ളൂ, ചൂട് ഒഴിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. എനിവേ ജ്യൂസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. കണ്ടപ്പം അവന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ, മോന് വേണ്ടി മേടിച്ചതാണിത്. ഇതിനൊക്കെ അറുന്നൂറ്റമ്പത് പൈസയാണ് ഇതിന്റെ വില. പിന്നെ കിച്ചൺ ടവല്, ഇതെത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല. നാട്ടിലും കൊണ്ടുപോകാം, ഇവിടുത്തെ ആവശ്യത്തിന് എടുക്കാം. അതുകൊണ്ട് ഇതും സിക്സ് ഫിഫ്റ്റി പൈസയാണ് ഇതിന്റെ റേറ്റ്. ഇങ്ങനത്തെ രണ്ട് സെറ്റ് എടുത്തു. ഇത് കണ്ടോ, ഇത് ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളറ് പിസ്ത കളറാണേ. കളർ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് കളറായി കാരണം എനിക്കിഷ്ടമുള്ള കളറാണ് പിസ്ത കളർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതങ്ങ് എടുത്തു. ഇത് ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണ് ശരിക്കും, കണ്ടില്ലേ. ഇത് നാട്ടിൽ കൊണ്ടാന്ന് വിചാരിച്ചു. നാട്ടിൽ നമുക്ക് സ്നാക്സൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കാമല്ലോ. അപ്പോൾ ഭംഗിയില്ലേ പ്ലേറ്റ്, അതുകൊണ്ട് ഇതെടുത്തു. പിന്നെ ഇത് നോക്കിയേ, ഇതും ഞാൻ എന്റെ ഒഫീഷ്യൽ ആവശ്യത്തിന് മേടിച്ചാണ്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഫയൽസ് പിന്നെ പേപ്പേഴ്സ് മാനുവൽസ് ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചാണിത്. കണ്ടില്ലേ, അതുപോലത്തെ രണ്ടെണ്ണം മേടിച്ചു. ഇതിന്റെ റേറ്റ് എത്രയാണാവോ അറിയത്തില്ല. ഇതും സെവൻ ഫിഫ്റ്റി പൈസയാണ് കേട്ടോ. രണ്ടെണ്ണത്തിന് സെവൻ ഫിഫ്റ്റി പൈസ. രണ്ടെണ്ണത്തിനും കൂടിയല്ല, ഒരെണ്ണത്തിന് സെവൻ ഫിഫ്റ്റി, ഒരെണ്ണത്തിന് സെവൻ ഫിഫ്റ്റി. കുറച്ച് സ്പൂണൊക്കെ മേടിച്ചു. കളർ, ഈ കളർ കാണുമ്പോൾ എനിക്കിപ്പോഴും മേടിക്കാൻ തോന്നും. ഫോർക്ക് സ്പൂണ് ഈ കളർ, ഒരു വെറൈറ്റി കളർ കണ്ടപ്പം ഗോൾഡൻ കളറാണ്, താഴെ ഡാർക്ക് ഗ്രീൻ. അത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അങ്ങനെ മേടിക്കാൻ വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ വേറൊരു കളറ്, അതാ രണ്ട് സൈസിലുള്ള സ്പൂൺ എടുത്തു. ഇതൊക്കെ നാട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ കുറച്ച് എടുക്കും, പിന്നെ നാട്ടിൽ കൊണ്ടുപോകും. അങ്ങനെ സ്പൂൺ സെറ്റ്. പിന്നെ ഇതൊരു വണ്ടി കേട്ടോ, മോന്റെ ടോയ് ആണ്. അവന് വേണമെന്ന് പറഞ്ഞായിരുന്നു. അവൻ വരുമ്പോഴത്തേനും ഒരെണ്ണം മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ മോന് വേണ്ടിയിട്ട് മേടിച്ചാണത്.
ഇതൊക്കെ വൺ റിയാലിന് മുകളിലുള്ളൂ കേട്ടോ. വൺ റിയാൽ ഇരുന്നൂറ്റമ്പത് പൈസ. പിന്നെന്താ മേടിച്ചത്? ഇതാ ഫയൽ. ഇത് രണ്ടെണ്ണമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിക്സ് ചെയ്തേക്കുന്നത് ഫയൽ. ഇതൊക്കെ എനിക്ക് ഒഫീഷ്യൽ ആവശ്യത്തിനാണ്. ഇതും ഇതും അങ്ങനെ ഒരു മൂന്നാലെണ്ണം മേടിച്ചിട്ടുണ്ട് ഫയല്. ആണല്ലേ. പിന്നെന്താ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഡിസ്പോസിബിൾ ഗ്ലാസ് ഒക്കെ മേടിച്ചു. ഇതെന്തിനാന്ന് ചോദിച്ചാൽ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്. ആക്ച്വലി ബർത്ത്ഡേ കഴിഞ്ഞു, പക്ഷേ ഇവിടെ ഒരു വരുമ്പം, ഇവിടേക്ക് ഒമാനിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പാർട്ടി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നേരത്തെ മേടിച്ചു വെച്ചു. അത് അവിടെ വൺ റിയാൽ ഷോപ്പിൽ പോകുമ്പോഴൊക്കെയാണ് മേടിക്കാൻ ലാഭത്തിന് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് മേടിച്ചത്. പിന്നെ ഇത് ഇത് മോന് വേണ്ടി മേടിച്ചതാണേ. പിള്ളേരുടെ ഹാപ്പിനെസ് അല്ലേ നമ്മുടെയും ഹാപ്പിനെസ്. നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ അവരുടെ സന്തോഷം. അപ്പോൾ അവന് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു സാധനം മേടിച്ചു കേട്ടോ, ബുഹൂറിന് വേണ്ടിയിട്ട്. അതായത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണേ. നമുക്ക് വൈകുന്നേരം കുന്തിരിക്കൊക്കെ പോയിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്താൽ മതി. പിന്നെ ഫ്യൂംസൊക്കെ ഈ ഇതിൽ കൂടെ വന്നോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ് ഇത്. ഇത് നല്ല സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ മോൻ്റെ ബർത്ത്ഡേ ആണ്, എയ്ത്ത് ബർത്ത്ഡേ ആണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി മേടിച്ചതാണത് ആ സമയത്ത് കേക്കിൽ വയ്ക്കാൻ. പിന്നെ ഇത് എന്താ പറയുക, ബലൂണും മറ്റേ ഹാപ്പി ബർത്ത്ഡേയുടെ കണ്ടില്ലേ അതുണ്ട്. ഇതൊക്കെ വൺ റിയാൽ ഫൈവ് ഹൺഡ്രഡ് പൈസ. എൺപത്തി മൂന്ന് പീസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ബലൂണ് ഒക്കെ എല്ലാം കൂടെ കൂടിയിട്ട്. അങ്ങനെ ഇതൊക്കെ നമ്മളെപ്പോഴും ഈ ഇങ്ങനത്തെ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുന്നതാണ് നമുക്ക് ലാഭം. ഓക്കെ. പിന്നെ ഇതും ഒരു ഫയല്. ഫയല് എന്തിനാന്ന് വെച്ചാൽ ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ മാനുവലൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. ഉണ്ടല്ലേ, സൂപ്പറായിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെക്കാം. അതുകൊണ്ട് അതൊരെണ്ണം മേടിച്ചു. മാർക്ക് വയ്ക്കാനുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ അതൊരെണ്ണം മേടിച്ചു. കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ ബ്ലൂ ആണ് കേട്ടോ തരുന്നത്, പക്ഷേ ബ്ലൂ ഈ മോഡൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇതെടുത്തു, റെഡ് എടുത്തു. പിന്നെന്താ ബ്രഷുകൾ രണ്ട് ബ്രഷ്. ഇത് മോന് മോൻ അവന് ആംഗ്രി ബേഡ്സിന്റെ ഉണ്ടല്ലേ, അത് മേടിച്ചു. അത് മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. പിന്നെ ഇത് ബലൂൺ വേറൊരു സെറ്റ്, ചെറിയ സ്മോൾ സൈസ്, അല്ല സ്മോൾ അല്ല, ഇത് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ബലൂണാണ്. പിന്നെ അതല്ലാതെ വേറെ സ്മോൾ സൈസ് മേടിച്ചു. ഉണ്ടല്ലേ. പിന്നെ മനസ്സിലായോ, സ്റ്റിക്കി നോട്ട്സ് ഇല്ലേ, നമുക്കിങ്ങനെ മാർക്ക് വയ്ക്കാനായിട്ട് ഓരോ പേജിലൊക്കെ, അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ്. This is also for official purpose. Okay. പിന്നെ ഇത് പിന്നെ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ, സ്ക്രബ്ബറും അല്ല അവിടെ നിന്ന് മേടിച്ചാണ്. അങ്ങനെ ഇത്ര ഐറ്റംസാണ് ഞാൻ മറ്റേ ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് മേടിച്ചത്, എം എസ് മാക്സിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ലുലു പോയി. ലുലു പോയി കഴിഞ്ഞ് അവിടെ നമ്മൾ എന്താ പറയുക, പച്ചക്കറി, പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, പാല്, ചിക്കൻ, മുട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ലുലുന്ന് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ അന്നേരം എടുത്ത് കൊച്ചിനുള്ള സാധനങ്ങൾ, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്സ്, അങ്ങനത്തെ സാധനങ്ങൾ പിന്നെ ലുലുന്ന് എടുത്തു കേട്ടോ. ഇത്രയൊക്കെ സാധനങ്ങളാണ് മറ്റേ ഷോപ്പിൽ നിന്ന് ഞാൻ മേടിച്ചത് ഇപ്പം നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നോക്കിക്കേ, ലോലിപോപ്പാണേ ഇത്. എന്തിനാന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പിള്ളേർ വാക്സിൻ എടുക്കാൻ വേണ്ടി വരത്തില്ലേ, വാക്സിൻ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം അവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നതാണ് ഈ സാധനം. അപ്പം നമ്മൾ ഒരു കുത്തെടുത്ത് കഴിയുമ്പോഴത്തേനും അതുങ്ങൾ ഭയങ്കര കരച്ചിലായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ മിഠായി കൊടുക്കുമ്പോഴത്തേനും അവരുടെ കരച്ചിൽ പെട്ടെന്ന് മാറും കേട്ടോ. അതൊരു ട്രിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചേക്കുന്നതാണ് ഇത്. പിന്നെ മോൻ വരുന്നുണ്ട്, അവനും കൊടുക്കാം. അപ്പോൾ ലോലിപോപ്പ്. പിന്നെ ഈ രണ്ട് കീസും നിറയെ എന്താണ് മോനുള്ള എന്താ പറയുക ഐറ്റംസാണ്, അവൻ ഓർഡർ ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റംസാണ്. ഇത് ലുലുന്ന് എടുത്താണേ. ഇത് ഫുള്ള് അവനുള്ള എന്താ പറയുക ചോക്ലേറ്റ്സും ബിസ്ക്കറ്റ്സും ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം. ഇത് അമടയുടെ അമട ഉണ്ടല്ലേ, അതിൽ മൂഡ് കോക്കനട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഉള്ളിലെ സ്മോൾ സ്മോൾ ബിസ്ക്കറ്റ്സ് പോലെ ഉള്ളിൽ ചോക്ലേറ്റ് ഉള്ള അതാണിത്. പിന്നെ ഇത് രണ്ടും, ഇത് ചോക്ലേറ്റ് സ്റ്റിക്ക് അമടയുടെ. പിന്നെ KitKat, another hide and seek.
ഇതൊക്കെ അമടയുടെ ബിസ്ക്കറ്റാണ്. അവൻ ആദ്യം ഓർഡർ ചെയ്തേക്കുന്ന അമടയുടെ ബിസ്ക്കറ്റ് വേണമെന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ എം ആൻഡ് എം, ഇത് ഉള്ളിൽ ജെംസ് പോലത്തെ സാധനമാണേ, കണ്ടല്ലേ? ഇതൊക്കെയാണ് മോന്റെ ഓർഡേഴ്സ്. ഇതു ബിസ്ക്കറ്റ്. അങ്ങനെ ഇതൊക്കെയാണ് അവന് വേണ്ടിയിട്ട് മേടിച്ചത്. ഇതൊക്കെ ലുലുന്ന് മേടിച്ചാണ് അവന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ. കണ്ടില്ലേ എല്ലാവരും? അപ്പോൾ ഗായ്സ് പ്ലീസ്, എന്താ പറയുക, എന്റെ ചാനൽ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം ആണ് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. തുടക്കത്തിന്റേതായ എല്ലാ ഫ്ലോപ്സ് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പോകെ പോകെയാണ് എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ തന്നെയല്ലേ, ആരും സ്റ്റാർട്ടിങ്ങിൽ പെർഫെക്റ്റ് ആവത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ മിസ്റ്റേക്സുകളൊക്കെ പതുക്കെ പതുക്കെ അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രചോദനം കൂടി അതിന് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഭയങ്കരമായിട്ടും വേണം. അപ്പോൾ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you so much. Okay, tata, bye bye.